ഹായ് ഗൈസ്, ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മസാല ഷവായ ചിക്കനാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. ഞാൻ കഴിച്ചിട്ടേ ഉള്ളൂ, ഉണ്ടാക്കിയില്ല. അപ്പോൾ ജസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഷവായ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് ഒരു ഫുൾ ചിക്കനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഒരു ഫുൾ ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അധികം വലിപ്പമൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ട്രൈ ആക്കി നോക്കുകയാണല്ലോ. അപ്പോൾ ഒന്ന് ചെറിയ ചിക്കൻ തന്നെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് വരയിട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒന്ന് വരയിട്ട് കൊടുക്കുക. അത് മസാല തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനെന്താ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ രണ്ടോ മൂന്നോ കൈ പച്ചമുളക്, മല്ലിച്ചപ്പ്, പുതിന, ഒരു തക്കാളി, ഒരു വലിയുള്ളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പാകത്തിന് നമുക്ക് നോക്കിയെടുത്താൽ മതിയല്ലോ, നമുക്കറിയാലോ വേണ്ട രീതി. പിന്നെ തൈര്, അല്പം ഉപ്പും ചേർത്ത് കൊടുക്കണം. അരപ്പ് റെഡിയാക്കിയതിന് ശേഷം ഉപ്പ് പോരാ എന്ന് തോന്നിയിട്ടാണ് കേട്ടോ അല്പം കൂടി ഇട്ട് കൊടുത്തത്. അപ്പോൾ ചിക്കനിലേക്ക് വേണ്ട അരപ്പ് നല്ല പോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിൽ അതൊന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ വരയിട്ട് കൊടുത്ത എല്ലാ ഗ്യാപ്പിലും ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. മസാല നല്ല പോലെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടൊരു മുക്കാൽ മണിക്കൂർ സമയം അത് മാറ്റി വെച്ചിട്ടുണ്ട്, മസാലയൊക്കെ ഒന്ന് നല്ല പോലെ ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ബാക്കി മസാലകളൊക്കെ നമുക്ക് തേച്ച് പിടിപ്പിക്കാം. അതിന് വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചെറിയ ജീരകം പൊടിച്ചത്, കുരുമുളക് പൊടി, അല്പം മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല, ചെറുനാരങ്ങാ നീരോ അല്ലെങ്കിൽ വിനാഗിരിയോ ഇതിലേതെങ്കിലും അല്പം ചേർത്തിട്ട് ഒന്ന് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇതിൽ ഈ ചിക്കനിൽ പുരട്ടി കൊടുക്കാം. ഇവയെല്ലാം കൂടി നല്ല പോലെ തേച്ച് പിടിപ്പിക്കണം. നേരത്തെ മുക്കാൽ മണിക്കൂറാണ് നമ്മൾ മറ്റേ അരപ്പ് തേച്ച് പിടിപ്പിച്ചത്. അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റൊക്കെ പിടിപ്പിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കണം.
അപ്പോൾ ശരിക്കും ഇത് ഓവനിലൊക്കെ ആണ് വേവിക്കൽ, പക്ഷെ നമ്മൾ കുക്കറിലാണ് കേട്ടോ വേവിക്കുന്നത്, ഓവൻ യൂസ് ചെയ്യാണ്ടാണ് ഇപ്പം നമ്മൾ ഷവായ ചിക്കൻ ഉണ്ടാക്കുന്നത്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുക്കർ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമില്ല, കോക്കനട്ട് ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. ഇതിലേതെങ്കിലും ഒന്ന് ഒഴിച്ച് നല്ല പോലെ ചൂടായതിന് ശേഷം നമ്മൾ ഈ പാകമാക്കി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്, കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മസാല അതിൽ പാത്രത്തിൽ ബാക്കിയുണ്ടെങ്കിൽ അതൊന്ന് അതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കാം എടുത്തിട്ട്. എന്നിട്ടിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അതിൻ്റെ മൂടി എടുത്തൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടത്. ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. രണ്ട് വിസിൽ വന്നപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും ഒന്ന് വെന്ത് കിട്ടണമല്ലോ. ഓൾറെഡി വെന്തുണ്ട്, എന്നാലും ഒന്ന് തിരിച്ചിട്ട് കൊടുത്താലൊന്ന് നല്ല വേവാവുമല്ലോ എന്ന് വെച്ചിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തതാണ്. ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഒരു വിസിലായപ്പോഴേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്താ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു പാനിൽ എണ്ണ ചൂടാക്കിയതിന് ശേഷം ഈ കുക്കറിൽ വെന്തിരിക്കുന്ന ചിക്കൻ എടുത്ത് നമ്മൾ എന്ത് ചെയ്യുക, ആ പാനിലേക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇതിൽ ഒരു ഭാഗം ഒന്ന് റെഡി ആയതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ടൊക്കെ കൊടുക്കാം. എല്ലാ വശവും ഒന്ന് റെഡിയായി കിട്ടണമല്ലോ. അപ്പോൾ ഇത് കരിഞ്ഞ് പോവാണ്ട് നോക്കണം കേട്ടോ ചിക്കന്. അപ്പോൾ നമുക്കിങ്ങനെ ഇളക്കി നോക്കി കഴിഞ്ഞിട്ട് എല്ലാ വശമൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഏകദേശം നമുക്ക് പാനിൽ നിന്ന് മാറ്റാനുള്ള പാകമായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി കൊടുക്കാം. ശേഷം നമ്മൾ ചിക്കൻ വേവിച്ച കുക്കറിൽ ഉള്ള ഗ്രേവി ഉണ്ടല്ലോ, അത് ഈ പാനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല പോലെ അതൊന്ന് ഒന്നുകൂടി വറ്റിച്ചെടുത്തിട്ട് നമ്മൾ ചിക്കനിലേക്ക് ഒഴിച്ച് കൊടുക്കാനുള്ളതാണ് കേട്ടോ ഇത് ഗ്രേവി.
നമ്മൾ മാറ്റി വെച്ച ചിക്കൻ എടുത്തിട്ട് ഈ ഗ്രേവിയിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ ചിക്കനിലേക്ക് ചിക്കൻ്റെ മേലിലേക്ക് ഈ ഗ്രേവി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ ഫൈനൽ ലുക്ക് ഇതായിട്ടുണ്ട് കേട്ടോ, ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ കൂടെ കഴിക്കാൻ അല്പം മന്തി റൈസ് പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചു. അത് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റൈസും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ഡെക്കറേഷൻ ചെയ്തതാണ്, കക്കിരി എടുത്ത് കട്ട് ചെയ്ത് റൗണ്ടായിട്ട് വെച്ച് കൊടുത്തതാണ് കേട്ടോ റൈസിൻ്റെ. അപ്പോൾ നമ്മൾ ചിക്കന് അതിലേക്ക് എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഷവായ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു കുറവൊന്നും ഇതിൽ ഇല്ല കേട്ടോ. നന്നായിട്ടുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. എല്ലാം ഇത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് റൈസും ഈ ഷവായ ചിക്കനും ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പം ഓവൻ ഇല്ലാതെ ഷവായ ചിക്കൻ നമുക്ക് കുക്കറിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് സപ്പോർട്ട് ചെയ്യുക. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കുക.